ഹായ്, അപ്പോഴേ അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവം അവസാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം വരെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇട്ട് വരുന്നുണ്ടായിരുന്നു. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ സ്കൂൾ കലോത്സവം എന്ന് പറയുമ്പോൾ നമ്മൾ കാണാൻ പോകുമ്പം അവിടെയൊക്കെ ധാരാളം സ്റ്റാളുകളുണ്ടാവും, ഒരുപാട് മത്സരങ്ങളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വാങ്ങാനുണ്ടാവും, ഒരുപാട് ഫുഡ് ഐറ്റംസ് നമുക്ക് രുചിക്കാനൊക്കെ പറ്റും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം നടന്ന സംസ്ഥാന കലോത്സവത്തിൽ ഒന്ന് രണ്ട് മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എന്താണെന്നുള്ള unboxing ആണ്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കൗമുദി ചാനലും ബി മാക്സ് എന്ന് പറയുന്ന കോളേജും കൂടി നടത്തിയ ഒരു ക്വിസ് മത്സരം ഉണ്ടായിരുന്നു ഒരു സ്റ്റാളിൽ. അതായത് അഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കും, അഞ്ച് ക്വസ്റ്റ്യന് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഈ രണ്ടോ മൂന്നോ ഒക്കെ ആ ശരിയാക്കുന്നവർക്ക് പ്രോത്സാഹന സമ്മാനം ഒരു കലണ്ടർ. എനിക്ക് പക്ഷേ കലണ്ടർ വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മെയിൻ സമ്മാനത്തിൻ്റെ കൂടെ തന്നെ എനിക്ക് അഞ്ചെണ്ണം ശരിയായതിൻ്റെ സമ്മാനമാണ് കിട്ടിയത്. കലണ്ടർ ഞാൻ വാങ്ങാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് കയറി ചെല്ലാനും തിരക്കിൻ്റെ ഇടയിൽ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്ന് ഞാൻ ചെന്നപ്പോഴത്തേനും അവിടെ നിന്ന ആൾക്കാർ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കലണ്ടർ വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ സമ്മാനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കപ്പൊക്കെ കണ്ണൂരുകാർ കൊണ്ടുപോയെങ്കിലും എനിക്ക് ഒരു കപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ദേ ഇതായിരുന്നു എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയത്. ചായ കപ്പ്. തൻ്റെ കോളേജിൻ്റെ പരസ്യമൊക്കെ ഉണ്ട്, ബി മാക്സ് കോളേജിൻ്റെ അതിൻ്റെ ഇതാണ്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെയാണ്, നല്ലൊരു സംഭവമാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ്, ചായ കപ്പ്. സ്റ്റാളിൽ നടന്ന മത്സരത്തിൽ. ഇത് മാത്രമല്ല, ഇത് കൂടാണ്ട് മനോരമത്തിന്റെ സ്റ്റാളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ മാധ്യമത്തിൻ്റെ സ്റ്റാളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടുത്തടുത്ത വീഡിയോസിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യത്തെ കപ്പ്.